Trivandrum Palkulangara ചാമ്പക്കടമുക്കിൽ യുവാവിന് കുത്തേറ്റു. അയൽവാസിയായ യുവാവ് പ്രദീപിന്റെ പ്രായമായ അമ്മയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചത് തടഞ്ഞതാണ് ഈ ആക്രമണത്തിൽ കലാശിച്ചത്. മുപ്പത്തിയേഴുകാരനായ അക്രമിയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആദ്യം ആ വീട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
റോട്ടിൽ ഞാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ ഓടി വന്ന് കഴുത്തി പിടിച്ചിട്ട് അങ്ങ് തള്ളി. തള്ളിയപ്പോൾ ഞാൻ വീണു. വീണ് ഞാൻ അയ്യോ എന്ന് വിളിച്ചപ്പോൾ എൻ്റെ അമ്മ ഓടി വന്നു. വിളിയും കേട്ടോണ്ട് ഓടി വന്ന് എന്നെ പിടിച്ചിട്ട് അവൻ്റെ കൂടെ എന്തിനാ ഇങ്ങനെ കാണിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൻ പിച്ചാത്തി കൊണ്ട് കയ്യെ അറുത്ത് കൊടുത്തു. രണ്ട് കയ്യിലും മുറിവുണ്ട്, ബ്ലഡ് ഇഷ്ടം പോലെ പോയി. മുഖത്തും മുറിവുണ്ടായിരുന്നു.
ഞാൻ അവിടെ നിന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഇതല്ല അമ്മയെ പിടിച്ച് തള്ളി കഴുത്തിൽ പിടിച്ച്. അപ്പോൾ അവിടെ കിടന്ന് വിളിച്ച് വിളിച്ചപ്പോഴാണ് അമ്മയിലെ മോൻ ഓടിക്കൊണ്ട് വന്ന് ഒന്ന് അവനെ പിടിക്കാൻ പോയി. പിടിക്കാൻ പോയതിനിടയ്ക്കാണ് കുത്ത് കുത്ത് ഇവിടെ പറ പറന്ന് കുത്തി, ഈ കൈ ഇവിടെയൊക്കെ കുത്തി പിടിച്ച് ഇവിടെ ഒരു കുത്തുണ്ട്. അങ്ങനെ ചെയ്ത ഇത് ആ വന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങളെ കണ്ടാണോ അയാൾ ഓടിയത്?
ഞാൻ കൂടി പിടിക്കാൻ പോയയിടത്ത് ഓടി അകത്ത് കയറി. പിടിക്കാൻ കത്തിയിരിക്കും, നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ.
വണ്ടി വിളിച്ച് എൻ്റെ ഹോട്ടലിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ നോക്കിയിട്ട് കയ്യിലെ നരമ്പെല്ലാം ഇതായിപ്പോയി. അങ്ങനെ ഇപ്പോൾ സർജറിക്ക് കയറ്റി. നമ്മളിപ്പോൾ പോയിട്ടാണ് വന്നത്. അപ്പോൾ സ്റ്റേഷനിൽ പോയി മൊഴി മൊഴിയൊക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. തള്ള അമ്മ വന്നിട്ട് പാവമാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും പറയാതെ അങ്ങ് പൊക്കളയും. ഇതവനൊരു കോളാക്കി വന്ന് ആണ് ചെയ്യുക. വന്ന് നമ്മളെ ചുമ്മാ ചിറയും. ചിറഞ്ഞിട്ട് എപ്പോഴും ആ വാള വെട്ടോത്തിയൊക്കെ കൈ കൊണ്ട് നടക്കും. ഒരു പട്ടിയുണ്ട്, അതിനെ മേയ്ക്കാൻ വേണ്ടി എപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങും.
ഇന്ദുലേഖയാണ് ആ സംഭവം നടന്ന സ്ഥലത്തു നിന്നും ചേരുന്നത്. ഇന്ദുലേഖ, ഈ അക്രമി ആരാണ്? വിശാഖിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ? ഈ ആക്രമണത്തിൽ പരിക്കേറ്റയാളുടെ നില എങ്ങനെയുണ്ട്?
അനശ്വര, ഇന്ന് വൈകുന്നേരം ഏകദ ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചേകാൽ അഞ്ചരയോട് കൂടിയാണ് ഈ ഒരു നടുക്കുന്ന സംഭവം നടക്കുന്നത്. പാൽക്കുളങ്ങരയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ക്രൈം സ്പോട്ടിലാണ്. ദാ ഈ കാണുന്ന ഇടത്ത് വെച്ചാണ് മുപ്പത്തിയേഴുകാരനായ പ്രദീപിനെ വൈശാഖ് കുത്തുന്നത്. ഈ കാണുന്ന ഈ ഒരു ഇടവഴി കയറി അകത്തേക്ക് ചെന്നാൽ പ്രദീപ് കുമാറിന്റെ വീടാണ്. ആള് എ എൻ ഐയിലെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരമായപ്പോഴത്തേക്കും പ്രദീപ് കുമാറിന്റെ അമ്മ വത്സലകുമാരി റോഡിലേക്ക് ഇറങ്ങിയതായിരുന്നു. ആ സമയത്താണ് തൊട്ട അയൽവാസിയായ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഈ ഒരു വീട് അതിന് അപ്പുറത്ത് കാണുന്ന, അതായത് ഒരു വീട് വ്യത്യാസത്തിൽ താമസിക്കുന്ന ആളുകളാണ്. പരസ്പരം ദിവസേന എന്നോണം കാണുന്നവരാണ്, സംസാരിക്കുന്നവരാണ്. അതല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഈ കുടുംബങ്ങൾ തമ്മിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് ഇവർ പറയുന്നതും. ഈ അമ്മ പുറത്തേക്ക് ഇറങ്ങി നിന്നപ്പോഴാണ് നമ്മുടെ പ്രതി അമ്മയുടെ അടുത്തേക്ക് ഓടി വരുന്നതും കഴുത്തിൽ കിടന്ന മാലയിൽ പിടിച്ച് വലിക്കുന്നതും. അത് പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ അമ്മയെ തള്ളി താഴേക്കിടുകയായിരുന്നു. അമ്മയുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് അമ്പലത്തിൽ പോകാനായിട്ട് നിന്ന പ്രദീപ് കുമാർ ഓടി പുറത്തേക്ക് വരുന്നത്. എന്തിനാണ് നീ ഇങ്ങനെ ചോദി ചെയ്തത് എന്ന് ചോദിച്ചപ്പോഴാണ് അക്രമി കൈ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ആദ്യം തന്നെ പ്രദീപ് കുമാറിന്റെ കൈക്കിട്ട് വെട്ടുകയായിരുന്നു. രണ്ടു കൈയിലും പരിക്കേറ്റിട്ടുണ്ട്, മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്, അതുപോലെ തന്നെ അടിവയറിനും കുത്തേറ്റിട്ടുണ്ട്. അടിവയറിനേറ്റ കുത്താണ് സാരമാ ഏറ്റവും മാരകമായിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് പ്രദീപ് കുമാറിനെ. ഗുരുതരമായ പരിക്കായതുകൊണ്ട് തന്നെ ഉടനടി സർജറി വേണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ ആറു മണിക്കൂർ നീണ്ട സർജറിയാണ് പ്രദീപ് കുമാറിന് നിലവിൽ ചെയ്യുന്നത്. സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആകെ ഒരു ഭയപ്പാടിലാണ് പ്രദീപ് കുമാറിന്റെ കുടുംബം ഇപ്പോൾ ഉള്ളത്. അമ്മ ആകെ ഭയന്ന് വിറങ്ങലിച്ചിരിക്കുകയാണ്. നമുക്ക് ആ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും. സമീപവാസികളൊക്കെയും തന്നെ പറയുന്നു ഇയാള് മുൻപും ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത വീടുകളിലൊക്കെ ജനലുകളിലേക്ക് കല്ലെറിയുന്നതും അതുപോലെ തന്നെ ചെറിയ ചില സംസാരങ്ങളൊക്കെ ഇവർക്കിടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഇത്തരം ഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നം ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഇവരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ടുനിന്നവരും തൊട്ട അയൽവാസികളായവരും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയ ഓട്ടോ ഡ്രൈവറും ഒക്കെ ഈ സമീപ പ്രദേശത്തുള്ളവരാണ്. ഒക്കെയും ഭയന്ന് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരിലൊക്കെ ഒരു ഞെട്ടലുണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന വിശാഖ ആൾക്ക് നാൽപ്പതിനോട് അടുത്ത് മാത്രമേ പ്രായമുള്ളൂ. അമ്മ മാത്രമാണ് കൂടെ താമസിക്കുന്നത്. ഈ നമ്മളിപ്പോൾ ചൂണ്ടിക്കാണിച്ച ആ വീട് അവിടെയാണ് താമസിക്കുന്നത്. ഇയാൾ അമ്മയെയും ഉപദ്രവിക്കാറുണ്ട് എന്ന് തന്നെയാണ് അയൽവാസികൾ പറയുന്നത്. ദൃക്സാക്ഷിയായിട്ടുള്ള ആള് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുകയാണ്. ചേട്ടാ, ഇതിനു മുമ്പ് ആൾക്ക് ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം, അത് ചെറിയ ചില വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടു, അതല്ലാതെ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കേസുകളോ ഇയാളുടെ പേരിലുള്ളതായി അറിയാമോ?
ഈ അവിടെ ഈ വാതിലൊക്കെ എറിഞ്ഞായിരുന്നു ഒരു പ്രാവശ്യം ഞാൻ അവിടെ ഉള്ളപ്പോൾ. അല്ലാതെ പ്രശ്നങ്ങളാണെന്നാണ് നാട്ടുകാർ പറയണത്. അപ്പം ഇത് ഞാൻ കണ്ടോണ്ട് വന്നതാണ്. ഞാൻ അവിടുന്ന് പണി സാധനം വാങ്ങിച്ചുകൊണ്ട് ഈ സൈക്കിളിലൂടെ വന്നിറങ്ങിയപ്പോൾ ഇവിടെ അമ്മയെ പിടിച്ച് തള്ളണതും കഴുത്ത് പൊട്ടി മോൻ ഓടിക്കൊണ്ടുവന്ന് വിളിച്ച് എൻ്റെ അമ്മ അടിച്ചോന്ന് ചോദിക്കാൻ വന്നോടും കുത്തു പറ്റിച്ചത്. അങ്ങനെ അത്രയും കണ്ട് ഞാൻ അവിടെ വന്നു. അപ്പോഴാണ് ഞാൻ ആ സമയത്താണ് ഞാൻ അവിടെ എത്തിയത്.
ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ചേട്ടനുണ്ടായിരുന്നു?
ഓ ഉണ്ട്, ഞാനും ഉണ്ടായിരുന്നു ഞാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ആ പുള്ളിക്കാരൻ്റെ ആട്ടയിൽ ഞങ്ങൾ രണ്ടും കൂടിയാണ് കൊണ്ടുപോയത്. ഭാര്യ അങ്ങനെ ഇപ്പോൾ ഭാര്യ ആശുപത്രിയിലിരിക്കുന്നു. ഓപ്പറേഷൻ
എന്തായിരുന്നു കൊണ്ടുപോയത്തെ അവസ്ഥ?
അവിടെ കൊണ്ടുപോയപ്പം ഓപ്പറേഷനൊക്കെ വേണമെന്ന് പറഞ്ഞ് കൈയൊന്നും അനക്കാൻ നരമ്പൊന്നും കൈയൊന്നും ഇങ്ങനെ അനക്കാനൊന്നും പറ്റൂല, അങ്ങ് സ്തംഭിച്ചതുപോലെ ആയിപ്പോയി. അങ്ങനെ അവിടുന്ന് വേറെ ആശുപത്രി കൊണ്ടുവന്ന് ചോദിച്ചാൽ പിന്നെ അവർ നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പം ഓപ്പറേഷൻ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്.
ശരി
എന്തായാലും പ്രതിയെ പോലീസ് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് ഈ ദൃക്സാക്ഷിയായിട്ടുള്ള ഈ ചേട്ടൻ മാത്രമായിരുന്നു അന്നേരം കണ്ടത്. അതിനുശേഷമാണ് പെട്ടെന്ന് ഇവിടെ തന്നെയുള്ള സമീപവാസിയായിട്ടുള്ള ആളുടെ തന്നെ ഓട്ടോയിൽ കയറ്റി പ്രദീപ് കുമാറിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഹോസ്പിറ്റൽ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുമ്പോഴത്തേക്കും പ്രതി വിശാഖ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. അനശ്വര.
ശരി Trivandrum പാൽക്കുളങ്ങര ചാമ്പക്കടമുക്കിലാണ് യുവാവിന് കുത്തേറ്റത്. അയൽവാസിയായ യുവാവിന്റെ ആക്രമണത്തിലാണ് പ്രദീപ് ഇപ്പോൾ ആശുപത്രിയിൽ തുടരുന്നത്. ഇന്ദുലേഖയാണ് വിശദാംശങ്ങൾ നൽകിയത്.